ഓളം കഷ്ടായി തിന്നു
പിന്നെ എന്താ വേണ്ടേ? ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ് തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോ സമയം ഇപ്പൊ ഒരു 2:45 അരക്കാലൊക്കെ ആയിക്കണ്. ഈ സമയത്താണ് നമ്മളെ കിച്ചണിക്ക് നല്ല വെയിൽ വരിക കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മളെ കിച്ചണിക്ക് നേരം വെളുക്കുക. അപ്പൊ ഈ വെയിൽ വരുന്ന സമയമാകുമ്പോൾ ഞാൻ ഈ ചെടി ഇവിടുന്ന് ഒന്ന് മാറ്റിയേക്കലാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങക്ക് ഒരു ഓൺലൈൻ ട്യൂഷനെ പറ്റി പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ പോലെ വീഡിയോസും ഉണ്ട്. ഇന്റർവെല്ല് ഇവരെ ട്യൂഷനൊക്കെ നടക്കുന്നത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് തുറന്ന് സംസാരിക്കാനൊക്കെ പറ്റും. നമ്മൾ ഒരു ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ചില കുട്ടികൾക്കൊക്കെ മനസ്സിലായിട്ടില്ല എന്നുള്ള സംശയം ചോദിക്കാനൊക്കെ മടിയുള്ള കുട്ടികളുണ്ടാവും.
കഷ്ടായി തിന്നുമ്പോളും കഷ്ടായി, തിന്നു കഴിഞ്ഞാൽ ഇഷ്ടായി.
അയ്യോ, അങ്ങനല്ല. ആദ്യം ടായി ടായി മിഠായി തിന്നുമ്പോൾ എന്ത് ഇഷ്ടായി, പിന്നെ തിന്നു കഴിഞ്ഞ കഷ്ടായി ട്ടോ.
online class ആയതുകൊണ്ട് തന്നെ ഞമ്മക്കും കുട്ടികളെ ക്ലാസ്സിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇരിക്കാം, ഓൽക്ക് എത്രമാത്രം ഇമ്പ്രൂവ്മെന്റ് വരുത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്കൂളിലത്തൊക്കെ പോലെ തന്നെ ഓരോ ലെസൺ കഴിയുമ്പോഴും പാരൻസ് മീറ്റിംഗ് ഒക്കെ ഇവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ GCC കൺട്രികളിലും ഒക്കെ ഇവരെ online class അവൈലബിൾ ആണ്. മക്കൾക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നായിട്ട് ഇവര് ഫസ്റ്റ് തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തും കേട്ടോ. അത് തികച്ചും ഫ്രീ ആയിട്ടാണ് ഇവര് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു ടെസ്റ്റിൽ ഇനിയിപ്പോൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും ആ ക്ലാസ്സിനനുസരിച്ചിട്ട് ആ കുട്ടിക്ക് എത്രമാത്രം നോളജ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിഞ്ഞതിന് ശേഷം ആണ് ഓല് വീണ്ടും ബാക്കി ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ചില കുട്ടികൾക്ക് ബേസ് തൊട്ടേ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ ആ ബേസ് ശരിയാക്കിയതിന് ശേഷം ബാക്കി ഓൽക്ക് ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് മക്കളെ ക്ലാസ്സിൽ വരുത്താനും ഒക്കെ സാധിക്കുള്ളൂ. പിന്നെ ഇപ്പൊ ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മാർക്കൊക്കെ കണ്ട് കിളി പോയിരിക്കണ സമയക്കാരം. പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിലോ പ്ലസ് 2കൊക്കെ ഉള്ള മക്കളുടെ അമ്മമാരാണെങ്കിൽ പറയേ വേണ്ട, ടെൻഷൻ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഇനിയിപ്പോ മെയിൻ എക്സാമാണ് വരുന്നത്, ആ എക്സാമിന് എത്രത്തോളം മാർക്ക് ഉണ്ടാവും, എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വേഗം ഈ ഓൺലൈൻ ക്ലാസ്സിൽ അങ്ങോട്ട് ചേർത്തിക്കാളി. അപ്പോൾ ഓല് നല്ല രീതിക്ക് കുട്ടിയെ പഠിച്ച് ഇമ്പ്രൂവ്മെന്റ് വരുത്തി ആ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് മാർക്കിൽ കാണാൻ വേണ്ടിയിട്ടും പറ്റും. പിന്നെ ഈ ഒരു online class ഇൽ ചേർന്ന് നല്ലപോലെ ഇമ്പ്രൂവ്മെന്റ് വരുത്തിയ കുട്ടികളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് YouTube ഇൽ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ എല്ലാ കുട്ടികളും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ചില കുട്ടികൾക്ക് ബാക്കി സബ്ജക്റ്റിനൊക്കെ നല്ല മാർക്കിലെ കുട്ടികളെ കാരണം ചിലപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് കുറവില്ല കാരണം ചിലപ്പോൾ ഒരു ഇംഗ്ലീഷ് കാരണം മാത്സ് കാരണം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കുട്ടികളും ഒരുപോലെ ആവില്ലല്ലോ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിന് മാത്രം മതിച്ചെങ്കിൽ അതും അവൈലബിൾ ആണ്. ആ ഒരു വിഷയത്തിന് മാത്രമായിട്ട് നിങ്ങൾക്ക് ട്യൂഷൻ കൊടുക്കാനും. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇവർ ട്യൂഷൻ കൊടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അസസ്മെന്റ് ടെസ്റ്റ് ആദ്യം നടത്തും. അത് തികച്ചും ഫ്രീ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാവുമ്പോൾ ഇനിയിപ്പോൾ കുട്ടിക്കും തന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ മടിയില്ലാണ്ട് ചോദിക്കാനും, ഇനിയിപ്പോൾ ഞമ്മക്കും തന്നെ online class ആയതുകൊണ്ട് അമ്മമാർക്കും കൂടെ ക്ലാസ്സിലിരിക്കാലോ. അപ്പം ഞമ്മക്കറിയാലോ കുട്ടിക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്കും തന്നെ സംശയങ്ങളൊക്കെ ചോദിക്കാനും ഇമ്പ്രൂവ്മെന്റ് വരുത്താനും ഒക്കെ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനും എല്ലാം വേണ്ടിയിട്ട് ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എൻക്വയറീസിന് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചേർത്തണമെന്നുണ്ടെങ്കിലൊക്കെ ഓലായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
വായിച്ചാലേ വളരുള്ളൂ അല്ലേ?
ആ.
അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ.
ഓക്കെ.
ഓക്കെ.
ഓക്കെ, ക്ലാസ് ഇഷ്ടായോ?
ആ, വളരെ വളരെ ഇഷ്ടമായി.
Okay, thank you so much. അപ്പം നമുക്ക് നാളെ കാണാം.
ബൈ.
ബൈ.
സാധാരണ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ തട്ടിക്കൂട്ടാൻ ഒരു മടിയുള്ള ആളാണല്ലോ ഞാൻ. ഇന്നിപ്പോൾ ഉച്ചക്ക് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. അപ്പൊ പിന്നെ ഞാൻ സെനിക്കുട്ടൻ എന്തായാലും നല്ല ഉറക്കമാണ്. അപ്പൊ കുട്ടികൾക്ക് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ തൊട്ട് പറഞ്ഞേക്കണേ ഈ ബ്രെഡിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ്സ് വെച്ചിട്ട് ആ ഒരു ഷവർമ്മ പോലെ ഉണ്ടാക്കൂലേ, അത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി. അപ്പൊ എന്നാ പിന്നെ ഇന്ന് മക്കളെ ഇഷ്ടത്തിന് അതാണ് 4 മണിക്ക് എന്ന് വിചാരിച്ചു. സെനിക്കുട്ടൻ ഉറങ്ങില്ലേ, ഉറങ്ങി നീച്ചുമ്പോഴത്തിന് വേഗം തട്ടിക്കൂട്ടി സെറ്റാക്കാം എന്ന് വിചാരിച്ച് നിന്നെങ്കിലും ഞാനത് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ തന്നെ ആള് നീച്ചിട്ടുണ്ടേനി കേട്ടോ. സെനിക്കുട്ടന് നീച്ചാലും പൊറുക്ക ഇന്ന് ഭയങ്കര അലമ്പാണ് കേട്ടോ. ആദ്യം എന്നോട് ആ ബ്രെഡിന്റെ അത് തുറന്നു കൊടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞു, അതിന്റെ റബ്ബർ എടുത്തിട്ട്. അത് തുറന്നു കൊടുത്തപ്പോ പറഞ്ഞു പറ്റൂല, അത് പഴയ പോലെ ആക്കി തരണം. അതേപോലെ പിന്നെ ആക്കി കൊടുത്തു. പിന്നെ എന്തിനാണ് പാട്ട് എന്നുള്ളത് എനിക്കെന്നെ അറിയണില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ വല്ലാണ്ടൊക്കെ പാട്ട് പാടുമ്പോ ഞാൻ കുറച്ച് നേരം മെയിൻ്റ് ആക്കാതെ നിൽക്കലാണ്. അപ്പൊ ചിലപ്പോ മെയിൻ്റ് ആക്കണില്ല എന്ന് കാണുമ്പോ ഓനാ പരിപാടി താനെ പിൻവലിച്ചു. ചിലരൊക്കെ വിചാരിക്കും മക്കള് എപ്പോഴും അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാത്ത നല്ല മക്കളാണ് എന്നൊക്കെ ഉള്ളത്. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ചെറിയും വെടിയും അതുപോലെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വിളിയൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. ഇവിടെ അടി ഉണ്ടാകുക നിയമോളും അജും തമ്മിലാണ് കേട്ടോ. ഓര് ചിലപ്പോ ഒന്നിങ്ങോട്ട് തോണ്ടി അപ്പൊ ഒന്നിങ്ങോട്ട് നുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് കേട്ടോ രണ്ടാളും തമ്മിൽ കച്ചറ ഉണ്ടാക്കുക. ഈ കച്ചറ കൂടുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് യുദ്ധം മുറുകാണെന്ന് കാണുമ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ മൗനം ആചരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മറ്റേ രാജമൗലിന്റെ മാതിരി ഒരു ഇറക്കണ്ട് എന്റെ ആയുധം കൊടുത്ത്. അപ്പം ഇറങ്ങിയ പിന്നെ രണ്ടാൾക്കും കിട്ടലുണ്ട് കേട്ടോ എന്റെ അടുത്തുനിന്ന്. ഇവൻ പിന്നെ അതിന് മാത്രം നാവാത്തോണ്ട് ഇവന് വല്ലാണ്ടൊന്നും കിട്ടലില്ല എന്നുള്ളൂ. അപ്പൊ കച്ചറ വിളിയൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങളെ വീട്ടിൽ മാത്രമേ ഉള്ളൂ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. പിന്നെ നമ്മൾ ഈ യൂട്യൂബിൽ ഞാനടക്കം എല്ലാ വ്ളോഗേഴ്സും നമ്മളെ ജീവിതത്തിന്റെ നല്ല നല്ല വശങ്ങൾ മാത്രമേ കാണിച്ചു തരുള്ളൂ. അത് നമ്മളതായാലും മക്കളതായാലും കെട്ടിയവന്റെ ആയാലും എല്ലാതും. അപ്പം ഞാനും അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞമ്മളും ചെറുതായിരുന്ന അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇനിയോ, ഇത്തിരി കുറുമ്പും ഒത്തിരി വാശിയും ഒക്കെ ആയിട്ടൊക്കെ തന്നെയല്ലേ ഞമ്മളും <laughs> തല്ലും അടിയും പിടിയും ഒക്കെ കൂടി. ഇപ്പൊ ഞമ്മക്ക് വല്യതാവുമ്പോ ആ ഒരു പ്രായം ആ ഒക്കെ മിസ് ചെയ്യണ്ടല്ലോ അല്ലേ, അതേപോലെയൊക്കെ തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ മയോണൈസ് ഞാൻ റെഡിയാക്കി വെച്ചേക്കണ്. ഇനിയിപ്പൊ അതിക്കുള്ള സവാള ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ സവാളയും തക്കാളിയും പിന്നെ ക്യാബേജും പാടെയാണ് കേട്ടോ ഞാൻ എടുത്തുക്കണത്. എല്ലാ പച്ചക്കറികളും വെച്ചിട്ട് ഉണ്ടാക്കണേ. കുട്ടികളെ കണ്ണുപൊടിയിടാൻ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ സാധനം കുഞ്ഞുട്ടിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. വല്ലാണ്ടൊന്നും കഴിക്കൂല, ഒരു ഇച്ചിരിയൊക്കെ കഴിച്ചെങ്കിലേ കഴിക്കുള്ളൂ. പിന്നെ ചിക്കനൊക്കെ ഇട്ടിട്ട് ആൾക്ക് കടയിൽ നിന്ന് വാങ്ങണ ഷവർമല്ലേ, അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ അടുത്തേക്ക് ഇതെന്തായാലും എത്തൂല. അപ്പൊ പിന്നെ ഇത് വലിയ നിർബന്ധമൊന്നുമില്ല ആൾക്ക്, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ തക്കാളിയും സവോളയും ക്യാബേജും, കാണാൻ ക്യാബേജ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെ മിക്സ് ചെയ്യുമ്പോൾ എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ ക്യാപ്സിക്കം അങ്ങനത്തതൊക്കെ കളർഫുൾ ആവാൻ വേണമെങ്കിൽ ഇടാം. ഞാൻ പറഞ്ഞില്ലേ ഇല്ലത് വെച്ചിട്ടുള്ളൊരു തട്ടിക്കൂട്ടാണ്. തക്കാളി പിന്നെ കൂടുതൽ ഇടുന്നതും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു രസമല്ല. ഇത് ഒക്കെ ചെറുതാക്കി അരിഞ്ഞത് അതുകൊണ്ടാണ് എനിക്ക് വല്ലാണ്ട് ഇങ്ങനെ ആ ഒരു കടി ഉണ്ടല്ലോ അത് ഇഷ്ടമല്ല. ഇങ്ങനെ ഇതിൽ മിക്സ് ആക്കി എടുക്കുമ്പോൾ പിന്നെ അതിലിങ്ങനെ ഒരു അരിഞ്ഞിട്ട് പിന്നെ ഒരു എന്താ പറയാ ആ ഒരു കടി ഉണ്ടാവില്ലല്ലോ സവാളിൻ്റെ ഒന്നും. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ടൊമാറ്റോ സോസും മയോണൈസും വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളെ ഫില്ലിങ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. ബ്രെഡും വെച്ച് കൊടുക്കുക. ബ്രെഡ് വേണമെങ്കിൽ ടോസ്റ്റ് ചെയ്തൊക്കെ എടുക്കാം, പക്ഷേ എനിക്ക് മടിയുള്ളത് കൊണ്ട് ഞാൻ അത്ര ആർഭാടങ്ങളൊക്കെ അത്തരം ആർഭാടങ്ങളൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കിയിരിക്കണം കേട്ടോ. എനിക്ക് ഈ സാധനത്തിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ മക്കൾക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നൊന്ന് കഴിച്ച് നോക്കും, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ സെറ്റാക്കിയത് നിങ്ങൾ തന്നെ എടുത്തോളി, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ അത്യാവശ്യത്തിന് ഫില്ലിങ്ങും സോസൊക്കെ വെച്ചിട്ട് സെറ്റാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ ഓൽക്ക് വേണ്ടത് ഓലൊക്കെ തന്നെയാണ് സെറ്റാക്കണത് കേട്ടോ. നിയമോക്കുള്ളത് നിയമോൾ സെറ്റാക്കി, സെനിമോന് പിന്നെ അതിന്റെ മസാല മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഓന് മസാല കൂട്ടിക്കാണ്ട് ബ്രെഡ് കഴിക്കാതെ മസാല മാത്രം തിന്നോണ്ട് നിൽക്കുന്നുണ്ട്. അജുവിനുള്ളത് പിന്നെ അജും സെറ്റാക്കി. ഇത്രയിനൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ കിച്ചണിന്റെ അവസ്ഥ അതാ ഇതേപോലെ ആയിക്കണ്.
നമുക്ക് പിന്നെ കിച്ചണ് ഇങ്ങനെയൊക്കെ പരന്ന് കിടന്നാലും അത് വേഗം ക്ലീൻ ആക്കാനുള്ള ട്രിക്ക് അറിയുന്നത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതാ ഇതേപോലെ ഇങ്ങോട്ട് ഞൊടിച്ചാൽ ഇതൊക്കെ ഇങ്ങോട്ട് ക്ലീൻ ആക്കി വരും. ഓ എന്താ സാമാന്യ തള്ളാണല്ലേ. അതൊക്കെ പോട്ടെ, കിച്ചണൊക്കെ ക്ലീനായി. നമുക്കിനി ബാക്കി പണി കിടക്കാം. 2 ദിവസത്തെ മടക്കാറുണ്ട് കേട്ടോ ഇത്. ഇന്നലത്തതും ഉണ്ട്, ഇന്നത്തെ തുടങ്ങിയതും ഉണ്ട്. ഇനിയിതിവിടെ വളരാൻ അനുവദിച്ചുകൂടാ, കുറച്ചും കൂടി കൂടിയാല് പിന്നെ ആകെ എന്താ പറയാ, എനിക്ക് എന്നോട് തന്നെ ഭ്രാന്ത് വരും. അപ്പൊ അതുകൊണ്ട് വേഗം ഇതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി എടുത്തേക്കാന്ന് വിചാരിച്ചു. ഈ മടക്കിയേക്കണ കാര്യമാണ് എനിക്ക് പിന്നെയും കുറച്ച് മടിയുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇതിങ്ങനെ ലാസ്റ്റ് കാണുന്നത്. പക്ഷേ നമ്മൾ ഷെഡ് വീട്ടിലായിരുന്ന സമയത്ത് ആകെ ഒരു മേശയുള്ളല്ലോ. അപ്പൊ ഒരു ആരെങ്കിലൊക്കെ പുറത്തുനിന്ന് വന്നാൽ ഈ മേശമ തുണിയും പായം കിടക്കണ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് കൊണ്ടുവന്ന് വെച്ചാൽ വേഗം മടക്കും. നമുക്ക് സൗകര്യങ്ങൾ കൂടി വരുമ്പോഴുള്ള കുഴപ്പമാണത്. ഇവിടെ ഇപ്പൊ ആവുമ്പോ ആരും ഈ റൂമിക്ക് ആരും ഒന്നും അങ്ങനെ പെട്ടെന്ന് വന്നു നോക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇങ്ങനെ അത് വെക്കും. എന്നാലും ഞാനിതാ മടക്കി വൃത്തിയാക്കി എടുത്തു കേട്ടോ. വീണ്ടും കിച്ചണിക്ക് കയറിയിരിക്കണേ. ഇന്നിപ്പോ ഞാനേ വൈകുന്നേരത്തിനുള്ള ചോറൊന്നും വെച്ചിട്ടില്ല. അപ്പൊ വൈകുന്നേരത്തിന് നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. കുഞ്ഞുട്ടി ഇന്നലെ പറയേനെ, എനിക്ക് എന്നും വൈകുന്നേരത്തിന് ചോറുണ്ടാക്കണ നേരം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കിക്കൂടെ എന്നുള്ളത്. അപ്പം മൂപ്പർക്ക് ഇപ്പൊ കുക്കിങ് എന്താ പറയാ, കഴിക്കാനൊക്കെ ഒരു ഇത്തിരി ഇൻട്രസ്റ്റ് വന്ന് തുടങ്ങിയിരിക്കണ്. അത് വേറൊന്നുമല്ല, എനിക്ക് കുക്കിങ്ങിനോട് പുതിയ പാത്രങ്ങളും പുതിയ സൗകര്യങ്ങളൊക്കെ ആയപ്പോ കുക്കിങ്ങിനോട് ഇത്തിരി ഇൻട്രസ്റ്റ് വരുന്നു എന്ന് മൂപ്പര് അറിഞ്ഞിരിക്കണ്. മൂപ്പര് ആ അവസരം മുതലെടുക്കുകയാണ് സജി. സാരല്ല, നമ്മളെ കെട്ടിയോനല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നെന്നാ പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളത്. അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി എടുത്തപ്പോഴാണ് പിന്നെ ഓർത്തത് നമ്മളെ ഈ കെറ്റിലുണ്ടല്ലോ അതിലാണ് വെച്ചാൽ മതിയല്ലോ. അതാവുമ്പോ നമുക്ക് വെള്ളം പാകത്തിന് അളന്ന് ഒഴിച്ചിട്ട് പിന്നെ അത് താനെ ഓഫ് ആയിക്കോളും. ഓണാക്കി കൊടുത്താൽ മതി. അതതിന്റെ സമയമാകുമ്പോ താനങ്ങോട്ട് ഓഫാകും, വെള്ളമൊക്കെ അളന്ന് ഒഴിച്ചു കൊടുത്താൽ. അങ്ങനെ ഞാൻ തുറക്കാൻ വന്നപ്പോ ദാ ഒരാൾ ഇവിടെ തല കൂത്തി എന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ആൾക്ക് ഞാൻ മൂട്ടിൽ കുത്തി കൊടുക്കുമല്ലോ, ആ കുത്തിയപ്പോ കുത്തൊരിച്ചിരി കൂടി അതിന്റെ സങ്കടം ആള് ഇതാ കരഞ്ഞു തീർക്കണ്. അങ്ങനെ നിങ്ങക്ക് തോന്നിയില്ലേ ആ തല കൂത്തിയിരുന്ന് കരയണ പോലെ? എനിക്കും അതുപോലെയൊക്കെ തോന്നി. അങ്ങനെ ഈ വൈകുന്നേരത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഉച്ചക്കൊരു ചോറ്, പിന്നെ വൈകുന്നേരത്ത് വേറെ, ഓരോ സമയത്തിനും വെവ്വേറെ ഉണ്ടാക്കുമ്പോൾ ഞമ്മക്കും തന്നെ ഒരു തീരെ റെസ്റ്റ് ഇല്ലാത്ത പോലെയാണ്.
അപ്പൊ നമ്മള്
ഓയ്, ഒരു കൊറിയർ വന്നതാണ് കേട്ടോ. ഞാനൊരു സാധനം ഫ്ലിപ്പിൽ നിന്ന് ഓർഡർ ചെയ്തിനെ. പീലറാണ് കേട്ടോ. കുറേ ദിവസമായി ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നിന്ന ഒരു സാധനമാണ് കേട്ടോ. നിങ്ങൾ തന്നെ ചില സമയത്ത് വീഡിയോയിലൊക്കെ പറയലില്ലേ, അങ്ങനെ തൊലി ചെത്തണ നേരം ആ പീലർ ഉണ്ടെങ്കിൽ ഉഷാറാവൂലേ എന്നുള്ളത്.
അങ്ങനെ ഞാൻ കുറേ ദിവസമായി വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ കാർഡിലിട്ട് വെച്ചിട്ട് കേട്ടോ. ഞാൻ പിന്നെ ഒന്നും കാർഡിലിട്ട ഒറ്റയടിക്കണ്ടാണ് വാങ്ങണ ശീലമല്ല. ഒന്നുകൂടി ആലോചിച്ച് വേണോ വേണ്ടേ എന്നൊക്കെ ആലോചിക്കാനുള്ള സമയമൊക്കെ കൊടുത്തിട്ട് പിന്നെയാണ് വാങ്ങുക. എന്തായാലും അത്യാവശ്യമാണ്. കാരണം മക്കൾക്കും ചില സമയത്ത് ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ക്യാരറ്റ് തൊലി കളയാനും പിന്നെ സഹായിച്ചു തരണമെങ്കിലൊക്കെ ഓൽക്ക് ഇതാകുമ്പോൾ കൈ മുറിയണ പ്രശ്നം പേടിയൊന്നുമില്ലല്ലോ, കത്തി വെച്ചിട്ട് ഇതാക്കും പോലെ. അപ്പം പിന്നെ ഞാൻ റമദാനൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ഓൽക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അരിയാനും ഒക്കെ കട്ട് ചെയ്യാനും പീൽ ചെയ്യാനൊക്കെ കൂടി തരണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ കൂടെ കൂടാലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുട്ടക്കറി റെഡി ആയിക്കണേ. മുട്ടക്കറി ഞാൻ മുമ്പ് റെസിപ്പി കാണിച്ചിരുന്നു, അതാ പിന്നെ ഞാനിതിൽ കാണിച്ചു തരാൻ കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഈ സമയമായപ്പോഴത്തേന് സമയം ബാങ്ക് കൊടുക്കാനായി തുടങ്ങിട്ടോ. അപ്പം ഈ വൈകുന്നേരം സമയമാകുമ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ആയി ടൈം അങ്ങനെ നിൽക്കാനും പറ്റൂല. പിന്നെ ഞാനത് അവിടെ അടച്ചു വെച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറുന്നത് കേട്ടോ. ഈ രാത്രിയിൽ ഇങ്ങനെ അങ്ങനെ ഒറ്റക്ക് ബുദ്ധിമുട്ടുണ്ടാന്നും പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ എന്നെ വന്ന് സഹായിക്കാൻ വന്ന് കൂടി തന്നിക്കണേ. ഓന് മാത്രല്ല, പിന്നെ കാക്കും താത്തും ഒക്കെ. ഇവല് ഞാൻ കിച്ചണിൽ എന്തെങ്കിലും പണിയെടുക്കണമെങ്കിൽ പിന്നെ ഓല് പഠിക്കാൻ സമയമാകുമ്പോ പഠിക്കാൻ നിൽക്കൂല, വേഗം എൻ്റെ ഒപ്പം വന്ന് ഇതിനൊക്കെ കൂടിത്തരും. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി പരിപാടികൾ അധികം ഒന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പം നാളെ പിന്നെ സ്കൂളും മദ്രസും പാടില്ല, മദ്രസ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ മുട്ടക്കറിയും ചപ്പാത്തി പിന്നെ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ട് പരത്താനുള്ള മടി കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ഭയങ്കര മടിച്ചേക്കണു ഇപ്പൊ ചപ്പാത്തി പരത്തണ കാര്യത്തിൽ. പക്ഷെ മടിച്ചിട്ട് കാര്യമില്ല, ഇനിയിപ്പോ നോമ്പൊക്കെയാണ് വരുന്നത്, നമുക്ക് പത്തിരിയൊക്കെ പരത്താനുള്ളതല്ലേ. അപ്പൊ തന്നെ ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് സെറ്റാക്കാൻ നമുക്ക്. ചപ്പാത്തി ആയ പാടന്നെ സെനിക്കുട്ടനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ വൈകുന്നേരം ആവും തോറും രാത്രി ആവും തോറും ഇവിടെ തണുപ്പും ചെറിയ കാറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചില സമയം നല്ല കാറ്റേക്കാരം കേട്ടോ. രാത്രി വീഡിയോ എടുക്കാൻ എൻ്റെ ഫോണിൽ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ പച്ചപ്പൊക്കെ കണ്ടോ ഉണക്കപ്പയക്കണം. പിന്നെ ഞാൻ നനച്ചും കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങള് രാത്രി ഇതാ ഡിന്നറൊക്കെ കഴിച്ച് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ച് അന്നത്തെ ഡിന്നറാണ് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു വ്ളോഗേന് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോണ്ടിട്ടോ. പിന്നെ ഇന്റർവെല്ലിന്റെ ട്യൂഷന്റെ കാര്യമൊന്നും മറക്കണ്ട. നിങ്ങൾക്ക് എൻക്വയറീസ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കണ്. അപ്പൊ അതൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.